സിപിഎം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ കേസ് ഉയർത്തുന്നത് മറ്റു വിഷയങ്ങൾ വഴിതിരിച്ചുവിടാനാണെന്ന് AICC general secretary K.C Venugopal. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങൾ കാണുന്നുണ്ട്. ദേശീയപാത അഴിമതിയിലും സംസ്ഥാന സർക്കാർ നിസ്സംഗതയാണ് കാട്ടുന്നതെന്നും കെ.സി വേണുഗോപാൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
നിരവധി ആളുകളാണ് ഇവിടെ ഇപ്പോൾ ഈ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ടുള്ളത്. നമുക്ക് കെ.സി സാറിന്റെ പ്രതികരണത്തിലേക്ക് തന്നെ പോകാം. MP, എങ്ങനെ പോകുന്നു പ്രചരണ പരിപാടികളൊക്കെ?
നല്ല നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ കാണാൻ കഴിയുന്നത്. രാവിലെ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ നല്ലൊരു മാറ്റമുണ്ട് ജനങ്ങളുടെ ഇടയിൽ.
ഇന്നലെ ഡൽഹിയിൽ തിരക്കിട്ട് വന്നതാണ് ഈ പരിപാടിക്ക് വേണ്ടി.
കാരണം ആലപ്പുഴ നമുക്ക് എന്നും വ്യക്തിപരമായിട്ട് സ്വാധീനിക്കുന്നൊരു പ്രദേശമാണ്. ജനങ്ങൾ അത്രയും സ്നേഹിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത് അത് അവരൊക്കെ എൻ്റെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സജീവമായിട്ട് നിൽക്കുന്ന ആളുകളും എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരുമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മുന്നോട്ട് വന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിനെയും അതുപോലെ തന്നെ വരുന്ന
അതൊക്കെ വിഷയങ്ങൾ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് അക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എല്ലാവരുടെ മുന്നിലും തുറന്നു നിൽക്കുകയാണ്. അതിനപ്പുറം എന്താ ഒരു പാർട്ടിക്ക് ചെയ്യാൻ പറ്റുക? അപ്പൊ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. മറിച്ച് മറ്റു കാര്യങ്ങളിൽ സിപിഎം എടുക്കുന്ന നിലപാടും ഇതും തമ്മിൽ ഇപ്പൊ താരതമ്യം ചെയ്യുക ആളുകൾ.
അപ്പോൾ അങ്ങനെ തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ UDF നല്ല മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അതുപോലെ തന്നെ പ്രചരണ പരിപാടികളും ഇന്ന് കനത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനുശേഷം മറ്റു മണ്ഡലങ്ങളിലേക്കും കെ.സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലും ഈ റോഡ് ഷോ പുരോഗമിക്കും. ആലപ്പുഴയിൽ നിന്നും ക്യാമറ പേഴ്സൺ ലേഷ് കാനിക്കാവിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയവൺ.